എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സുഡാപ്പികൾക്കും അവരുടെ കുണ്ട്ര അണ്ടിയാപ്പീസ് അണ്ണാക്കി തിരികെ നടക്കുന്ന ഇടത് ഇടതന്മാർ എന്ന് പറയുന്ന അവന്മാർക്കും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാലോ, ഈ താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കി എട്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ആമിർ ഖാൻ മുത്താക്കിക്ക് U P police, Uttar Pradesh police ഒരു ഗാർഡ് ഓഫ് ഓണർ കൊടുത്തു. അപ്പോൾ ആമിർ ഖാൻ മുത്താക്കി യോഗി ആദിത്യനാഥിനെ കണ്ട് ദീർഘനേരം സംസാരിച്ചു. പിന്നെ അവിടുത്തെ പോലീസ് ഒഫീഷ്യൽസുമായിട്ട് സംസാരിച്ചു. അവരുടെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ആരോഗ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുറേ സന്നദ്ധ പ്രവർത്തകർ അവരൊക്കെ ആയിട്ട് സംവദിച്ചു. അതിനുശേഷം ഈ ആമിർ ഖാൻ മുത്താക്കി വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കി. പുറത്തിറക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥിനെ അഫ്ഗാനിസ്ഥാനിലേക്ക് സ്വാഗതം ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം, അല്ലെങ്കിൽ അവിടുന്ന് നമ്മുടെ താലിബാൻ്റെ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരും, ഇതൊക്കെ പഠിച്ച് നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇവിടെ, അതായത് ഉത്തർപ്രദേശ് അറിയാലോ, നമ്മുടെ ഈ yogi adithyanath രണ്ടായിരത്തി പതിനേഴിലാണ് അധികാരം ഏറ്റെടുക്കുന്നത്. ഏകദേശം എട്ട് വർഷത്തോളമായി പുള്ളിക്കാരൻ അവിടെ മുഖ്യമന്ത്രിയായി തുടരുന്നത്. അപ്പോൾ അത്ര വരെ അവിടെ ജംഗിൾ രാജായിരുന്നു. വളരെ അത് ശുചിച്ച ശുചിത്വമില്ലായ്മ, കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാത്ത അവസ്ഥ, പ്രോപ്പർ വിദ്യാഭ്യാസം കിട്ടാത്ത അവസ്ഥ, അതായത് വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, സ്ത്രീകളൊക്കെ തട്ടിക്കൊണ്ടുപോവുക, ബലമായി വീടും പറമ്പൊക്കെ പിടിച്ചെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴ് വരെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇത്തരം കാര്യങ്ങളാണ് ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരുന്നത്. yogi adithyanath പൊടുന്നനെ മുഖ്യമന്ത്രിയാകുന്നു. അതായത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പൊടുന്നനെ ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന yogi adithyanath. അപ്പോൾ നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഞാനൊക്കെ ആ സമയത്ത് ഈ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് ഉത്തർപ്രദേശിൽ ബി ജെ പി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഭയങ്കര ആകാംക്ഷയായിരുന്നു ആരായിരിക്കും മുഖ്യമന്ത്രി എന്നൊക്കെയല്ലേ. കുറേ സ്പെക്കുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ കേശവപ്രസാദ് മൗര്യ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് ലിസ്റ്റ് ലിസ്റ്റ് ഓഫ് ആൾക്കാരുടെ പേരൊക്കെ ഇവിടെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അപ്പോൾ പൊടുന്നനെ പെട്ടെന്നൊരു ദിവസം ഫ്ലാഷ് ന്യൂസ് വരുന്നു, പിറ്റേന്ന് ഫ്ലാഷ് ന്യൂസ് വരുന്നു, ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് yogi adithyanath. എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. ശരിക്കും ഞാനൊക്കെ ഞെട്ടിപ്പോയി. അതായത് ആ ആ സമയത്തൊക്കെ ഭയങ്കര ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗറായിരുന്നു. കോൺട്രവേഴ്ഷ്യൽ ഫിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയുന്ന ആളെ ഒരു കോൺട്രവേഴ്സി ഫിഗറാണെന്നല്ലോ പറയാം. പാർലമെൻറ്റിലൊക്കെ വളരെ ചെറുപ്പം തന്നെ എം പി ആയി, ഗോരഖ്പൂരിൽ നിന്ന് എം പി ആയി പാർലമെൻറ്റിലെ തീപ്പൊരി പ്രസംഗമൊക്കെ നടത്തി. ഒരു തവണ കോൺഗ്രസ് വലിയ രീതിയിൽ അപമാനിച്ച് കരഞ്ഞുകൊണ്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ എടുത്തു നോക്കിയാൽ പറയാൻ പറ്റും കേട്ടോ. യോഗിയെ ഫാമിലി പരമായിട്ടും യോഗിയുടെ പൂർവാശ്രമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ അപമാനിച്ച് യോഗി കരഞ്ഞുകൊണ്ടാണ് അന്ന് ആ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ വീഡിയോ കണ്ട് ഞങ്ങൾ ഇപ്പോൾ കണ്ട് ഞങ്ങൾക്ക് കണ്ണറിയും. അപ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരൊക്കെ ഈ മനോരമയിലെ shani prabhakaran ഒക്കെ ഉണ്ടല്ലോ, പ്രഭാകരനൊക്കെ വലിയ രീതിയിൽ പറഞ്ഞ് ജനാധിപത്യം മെതിച്ചു, എനിക്കിനി ജനാധിപത്യത്തിൽ വിശ്വാസമില്ല കേട്ടോ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ഈ കുറേ എസ് ഡി പി ഒക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാരൊക്കെ അടുത്ത് അന്ന് ചർച്ച നടത്തിയൊക്കെ ഞാൻ ഓർക്കുന്നു. അതൊക്കെ അന്ന് ലൈവായിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് അന്ന് എല്ലാവരും ചോദിച്ചു, എന്ത് ബി ജെ പിക്കാരൻ തന്നെ ചോദ്യം പറഞ്ഞു, എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനെ സി എം ആക്കിയത്? അന്ന് narendra modi യും അമിത്ഷായും rss ഒക്കെ ചെയ്ത് തെറ്റായി പോകുന്നൊക്കെ ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെറും രണ്ട് വർഷം കൊണ്ട് കാണിച്ചു തന്നു ഇവരുടെയൊക്കെ ദീർഘവീക്ഷണം എന്താണെന്ന്. അതായത് narendra modi യുടെയും അമിത്ഷായുടെയും rss എസിൻ്റെയൊക്കെ ദീർഘവീക്ഷണം എന്താണെന്ന് അന്ന് അന്ന് അറിയാൻ പറ്റി. അന്നാണ് അന്നോട്ടാണ് ശരിക്കും ഈ ഉത്തർപ്രദേശ് ക്ലീനാക്കി. ഇന്നെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ അത് കടമുള്ള, വാർഷിക ഇതൊക്കെ വരുമ്പോൾ കടമില്ലാത്ത ഏകദേശം മുപ്പത്താറ് ലക്ഷം കോടി രൂപയാണ് ഇതിൻ്റെ അധിക വരുമാനം. ഇപ്പം കേരളം തന്നെ എത്രയോ ലക്ഷം കോടിയിൽ കടമോടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇട്ടാവട്ടം മൂന്ന് കോടി ജനങ്ങളിലെ സംസ്ഥാനം തന്നെ പത്ത് പതിനഞ്ച് കോടി ലക്ഷം രൂപ കടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളുടെ ഉത്തർപ്രദേശാണ് ഇപ്പോൾ മുപ്പത്താറ് ലക്ഷം അധിക വരുമാനം ഖജനാവിൽ കിടക്കുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ്. അതുമാത്രമല്ല വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് വരുന്നു, ഗൂഗിൾ, ആപ്പിൾ, അങ്ങനെയുള്ള വലിയ വലിയ സംഭവങ്ങൾ, സാംസങ് ഒക്കെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയും കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഈ താലിബാൻ പറയുന്നത് നിങ്ങൾ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാരെ ഇങ്ങോട്ടയക്കാം, നിങ്ങൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം ഞങ്ങളുടെ താലിബാൻ, ഞങ്ങളുടെ അഫ്ഗാനിസ്ഥാൻ ഡെവലപ്പ് ചെയ്യണം. അതായത് നിങ്ങൾ എന്ത് മാജിക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു ഭരണാധികാരിയാണെന്ന് താലിബാൻ പറഞ്ഞു. അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും യോഗി ആദിത്യനാഥിനുമായിട്ടുള്ളൊരു മുഖ്യമന്ത്രി വേണം. അത് പറയാനുള്ള കോൺടാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജിയോ പൊളിറ്റിക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞു തന്നെയാണ്, അതായത് വലിയ രീതിയിൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ, ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയും അവരുടെ പല പാശ്ചാത്യൻ ഇതൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനത്തും ഇങ്ങനെ ഈ ജാതി മതം ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇങ്ങനെ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് മനസ്സിലായി ഇന്ത്യ ഇങ്ങനെ ഉപരോധം, അതായത് താരിഫൊക്കെ ഏർപ്പെടുത്തി ഇന്ത്യയെ തളർത്താൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ അവർ കാണുന്ന ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പെട്ടെന്ന് സ്പാർക്ക് ചെയ്യുന്ന പെട്ടെന്ന് ഫ്യൂൽ ചെയ്യാൻ പറ്റുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്യൂൽ ചെയ്ത് സ്പാർക്ക് ഉണ്ടായിരുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതം, ജാതി, മതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിയിട്ട് കലാപം ഉണ്ടാക്കുക. അപ്പോൾ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ഇന്ത്യയുടെ ഗ്രോത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ടു എക്സ് സ്പീഡിൽ പോകണമെങ്കിൽ യോഗി ആദിത്യനാഥിനെ മാതിരിയുള്ള മുഖ്യമന്ത്രിമാർ എല്ലാ സംസ്ഥാനത്തും വേണമെന്നാണ് താലിബാൻ പറയുന്നത്. അതുമാത്രമല്ല ഇവിടെ ആരോഗ്യരംഗത്ത് യോഗി നടപ്പാക്കിയ പല പല സ്കീമുകളും വലിയ രീതിയിൽ സ്തുത്യർഹമാണ്. അത് നമ്മൾ അതേ രീതിയിൽ തന്നെ അഫ്ഗാനിസ്ഥാനിലും നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ ആരോഗ്യ വകുപ്പ് വകുപ്പിനെ മൊത്തത്തിൽ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ട്രെയിൻ ചെയ്യണം നമ്മുടെ ആൾക്കാരെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരാം, അത് നമ്മുടെ രണ്ടാളും സൗകര്യം നോക്കിയിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല ഈ സുരക്ഷ, സാമൂഹ്യ സുരക്ഷ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സുരക്ഷ, മുഖം നോക്കാതെ നടപടി നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ തീർക്കുക, തീർക്കേണ്ടവരെ തീർക്കണം. അല്ലാണ്ട് കേരളത്തിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ ജയിലിൽ പോയി കഴിഞ്ഞാൽ തിങ്കളാഴ്ച മട്ടൻ, ചൊവ്വാഴ്ച ബീഫ്, മറ്റേ ബുധനാഴ്ച മറ്റേ ചിക്കൻ, വ്യാഴാഴ്ച പോർക്ക്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതായത് നമ്മുടെ നമ്മളടക്കുന്ന ടാക്സ്, കഷ്ടപ്പെട്ട് നമ്മളൊക്കെ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് കൊടുക്കുന്ന ടാക്സൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്തരം വൃത്തികെട്ടവന്മാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാർ, കേരളത്തിലെ സർക്കാർ എന്താ പറയുന്നത്, അത്തരം കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത്, താലിബാൻ പറയുന്നത് വെച്ചാൽ ഇതാണ് ചെയ്യേണ്ടത്, യോഗി ചെയ്യുന്നതാണ് ശരി, യോഗിയുടെ മാതിരിയുള്ള നടപടികളാണ് ഇന്ത്യക്ക് ആവശ്യം. ഇന്ത്യക്കെന്നല്ല ലോകത്തിന് തന്നെ മാതൃകയാക്കേണ്ട ഒരു ഭരണ ഒരു ഭരണ സംഭവങ്ങളാണ് ഉത്തർപ്രദേശിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഉത്തർപ്രദേശിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളാണ്, ബ്രസീൽ ഇരുപത്തിനാല് കോടി ജനങ്ങളാണ്, പാകിസ്ഥാനിൽ ഏകദേശം ഇരുപത്തഞ്ച് കോടി ഇരുപത്താറ് കോടി ജനങ്ങളാണ്. ഒരു രാജ്യത്തിൻ്റെ അത്രയും വലിപ്പമുള്ള സംസ്ഥാനത്തെ ഇത്ര അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യണം കണ്ടല്ലോ, അതിന് വേറെ ഒരു എക്സ്ട്രാ ഒരു സംഭവം തന്നെയാണ് പുള്ളി. അതായത് ഒന്നും നോക്കണ്ട, narendra modi പ്രായാധിക്യം കാരണം ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുമ്പോഴേ പുള്ളിയെ പിടിച്ച് അവിടെ ആക്കുക, അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പുള്ളി ലക്ഷ്യം ഈ വ്യക്തമായിട്ട് വേറെ സംസ്ഥാനത്ത് പോയിട്ട് ഒരു പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ ഈ ആമിർ ഖാൻ മുത്താക്കി സ്വീകരിച്ചില്ല. എന്തുകൊണ്ടാണ്? അതിന് വ്യക്തമായ കാരണമുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ ഒരുപാട് കാരണങ്ങൾ അതൊക്കെ അവർക്ക് അവിടെ അഫ്ഗാനിസ്ഥാനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, narendra modi ഒരു ദിവസം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒരു ദിവസം സുപ്രഭാതത്തിൽ മേരെ പ്യാരെ ദേശ ദേശവാസികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാവും, വലിയ രീതിയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. അതായത് ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ചു, ഇനി എൻ്റെ പ്രായം അതിനനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്ഥാനം ഇതാക്കി ഇറങ്ങിയാണ്. അപ്പോൾ എന്നെക്കാളും വളരെ ഊർജ്ജസ്വലനായ ഒരാൾ ഈ പോസ്റ്റിലേക്ക് വരും. അത് ചില അതാരാണെന്ന് ചിലപ്പോൾ എന്നോട് ചെയ്യില്ല, വരും ദിവസങ്ങളിൽ തൊട്ടടുത്ത ദിവസം വാർത്ത വരും, സാക്ഷാൽ yogi adithyanath ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്നുള്ളൊരു വാർത്ത നിങ്ങൾ കേൾക്കും. ഇതൊക്കെ താലിബാനെ അറിയാം ആരായിരിക്കും narendra modi യുടെ സക്സസർ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് യു പിയിൽ പോയിട്ട് yogi adithyanath മീ മീറ്റ് ചെയ്യും, അവരുടെ ഗാർഡ് ഓഫ് പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണറൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഞാൻ വീഡിയോ തുടക്കം പറഞ്ഞില്ലേ, സുഡാപ്പികൾക്കൊക്കെ വലിയ രീതിയിൽ കുരുവൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ കുരുവൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാൻ അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം മൂന്നോ നാലോ വർഷം മുന്നേ അധികാരത്തിൽ വരുമ്പോൾ വലിയ വിസ്മയമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലെ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അവർക്ക് താലിബാൻ വെറും ഒരു തീവ്ര ഇസ്ലാമിക സംഘടനകളായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മീഡിയ ഫണ്ട് പോലെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇവരൊരു തീവ്ര ഇസ്ലാമിക സംഘടന, ഭീകരവാദ സംഘടനയാണെന്ന്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തിനാലും വലിയ വാർത്തയാണ്, യോഗി ആദിത്യനാഥിനെ സാക്ഷാൽ താലിബാൻ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരട്ടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ, നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.